ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ അർജുന് നാടൊന്നാകെ കണ്ണീരോടെ വിട ചൊല്ലുന്നു. അർജുന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കണ്ണാടിക്കലിലെ വീട്ടിലെത്തിച്ചു. അർജുനെ ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. പരിശോധനകൾക്ക് ശേഷം ഇന്നലെ വൈകിട്ടോടെയായിരുന്നു അർജുന്റെ മൃതദേഹവുമായി പ്രത്യേക ആംബുലൻസ് കാർവാറിൽ നിന്നും പുറപ്പെട്ടത്. കോഴിക്കോട് വരെ കാർവാർ പോലീസും മൃതദേഹത്തെ അനുഗമിച്ചു. കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ വെച്ച് സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി AK Saseendran മൃതദേഹം ഏറ്റുവാങ്ങി. മഞ്ചേശ്വരം MLA K Ashraf, Karwar MLA Satish Krishna Sail, കർണാടകയിലെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ അടക്കമുള്ളവരും അർജുന്റെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തുന്ന മൃതദേഹം രാവിലെ 10 മണിയോടെ അവിടെ പൊതുദർശനത്തിന് വയ്ക്കും. ഇതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. കുടുംബത്തിന്റെ ആഗ്രഹപ്രകാരം വീട്ടുവളപ്പിൽ തന്നെയാണ് അർജുന്റെ മൃതദേഹം സംസ്കരിക്കുക. പുലർച്ചെ 5:30-യോടെ തന്നെ വിലാപയാത്ര കണ്ണൂർ നഗരം പിന്നിട്ടിരുന്നു. പിന്നീട് 6 മണിയോടെ അഴിയൂർ പിന്നിട്ട് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചു. ഇവിടെ വെച്ചാണ് മന്ത്രി AK ശശീന്ദ്രനും കോഴിക്കോട് ജില്ലാ കളക്ടറും അടക്കമുള്ളവർ സംസ്ഥാന സർക്കാരിനു വേണ്ടി മൃതദേഹം ഏറ്റുവാങ്ങിയത്. മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര പൂളാടിക്കുന്ന് മുതൽ വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് വീട്ടിലേക്ക് എത്തിച്ചത്. ലോറി ഓണേഴ്സ് അസോസിയേഷന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് വിലാപയാത്ര നിശ്ചയിച്ചിരിക്കുന്നത്. കണ്ണാടിക്കൽ മുതൽ കാൽനടയായിട്ടാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. വീട്ടിലെത്തിക്കുന്ന മൃതദേഹത്തിൽ ആദ്യം വീട്ടുകാർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യമൊരുക്കും. പിന്നീട് നാട്ടുകാർക്കും മറ്റുള്ളവർക്കും ആദരമർപ്പിക്കാനായി മൃതദേഹം വീടിന് പുറത്ത് പൊതുദർശനത്തിന് വെക്കും. അർജുന അന്ത്യാഞ്ജലി അർപ്പിക്കാനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വലിയ തോതിൽ ആളുകൾ എത്തിത്തുടങ്ങിയതോടെ തിരക്ക് നിയന്ത്രിക്കാൻ ഇവിടെ പോലീസ് വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. കണ്ണാടിക്കൽ മുതൽ പോലീസ് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അർജുന്റെ വീടിന്റെ ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. ആളുകൾ നിയന്ത്രണങ്ങളുമായി സഹകരിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. അതേസമയം 72 ദിവസത്തിന് ശേഷം ബുധനാഴ്ചയാണ് ഗംഗാവലി പുഴയിൽ നിന്നും അർജുന്റെ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇന്നലെയാണ് DNA പരിശോധനാ ഫലം പുറത്തു വന്നത്. ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുത്ത ലോറിയിൽ ഉണ്ടായിരുന്നത് അർജുന്റെ ശരീരഭാഗങ്ങൾ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അർജുന്റെ സഹോദരന്റെ DNA സാമ്പിളുമായാണ് കണ്ടെടുത്ത ശരീരത്തിലെ DNA ഒത്തുനോക്കിയത്. പരിശോധനയിൽ ഉറപ്പിച്ചതോടെയാണ് മൃതദേഹ ഭാഗങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. ലോറി അർജുന്റേത് തന്നെയാണെന്ന് ഉറപ്പിച്ചതോടെ മൃതദേഹത്തെക്കുറിച്ചുള്ള സംശയം ഉണ്ടായിരുന്നില്ല. അർജുന്റെ വാച്ച്, ചെരുപ്പ്, ഫോണുകൾ, യാത്രക്കിടയിൽ പാചകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, കുട്ടിക്കായി വാങ്ങിയ കളിപ്പാട്ടം തുടങ്ങിയവ ക്യാബിനുള്ളിൽ നിന്നും കണ്ടെടുത്തിരുന്നു. മൃതദേഹം തിരിച്ചറിയാനാകാത്ത നിലയിൽ അഴുകിയതിനാൽ DNA പരിശോധന നടത്തി ഉറപ്പിക്കുകയായിരുന്നു. അർജുന്റെ 2 മൊബൈൽ ഫോണുകളും ലോറിയിൽ നിന്നും കണ്ടെടുത്തു. ഒരു ഫോൺ ക്യാബിനിലും ഒരെണ്ണം ബാഗിലുമായിരുന്നു ഉണ്ടായിരുന്നത്. കുപ്പിവെള്ളം, കവറിൽ സൂക്ഷിച്ചിരുന്ന ധാന്യങ്ങൾ തുടങ്ങിയവയും ചെളിയിൽ പോണ നിലയിൽ അർജുന്റെ വസ്ത്രങ്ങളും കൂടാതെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളും സീറ്റിന്റെ ക്യാബിന് പിന്നിൽ നിന്നും കണ്ടെടുത്തിരുന്നു. അതേസമയം ജൂലൈ 16-നാണ് കർണാടകയിലെ ദേശീയപാത 66-ൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയ്ക്ക് മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിലാകപ്പെട്ടത്. അർജുനെ കൂടാതെ മണ്ണിടിച്ചിലിൽ കാണാതായ മറ്റ് 2 പേർക്കായി തിരച്ചിൽ തുടരുകയാണ്.